ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിലേക്ക് എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
കണ്ണൂരിലെ അഞ്ചരക്കണ്ടി പുഴയ്ക്കരികിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ക്ഷേത്രമാണ് പെരളശ്ശേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. പഴനിയിലേതുപോലെ പടിഞ്ഞാറോട്ട് ദർശനമുള്ള ഈ ക്ഷേത്രം നാഗ ആരാധനയ്ക്കും പ്രസിദ്ധമാണ്. എല്ലാ വർഷവും ധനുമാസത്തിൽ നടക്കുന്ന 7 ദിവസത്തെ ഉത്സവത്തിന് ആയിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. മാത്രവുമല്ല, മനോഹരമായ വാസ്തുവിദ്യയും കൗതുകമുണർത്തുന്ന ഐതിഹ്യങ്ങളുമെല്ലാമുള്ള ക്ഷേത്രം കാണാനായി സഞ്ചാരികളും പതിവായി ഇവിടത്തേക്ക് എത്താറുണ്ട്. വടക്കേ മലബാറിലെ പ്രധാന സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലൊന്നാണ് പെരളശ്ശേരി അമ്പലം. ഐതിഹ്യപ്രകാരം ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠയായ subrahmanyaswamyയെ പ്രതിഷ്ഠിച്ചത് മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമചന്ദ്രനാണ്. പഴനിയിലേതുപോലെ തന്നെ പടിഞ്ഞാറോട്ടാണ് ഇവിടെയും subrahmanyaswamyയുടെ ദർശനം. കൂടാതെ തുല്യ പ്രാധാന്യത്തോടെ നാഗപ്രതിഷ്ഠയും ശാസ്താവ്, ഗണപതി, ഭദ്രകാളി എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. നാഗപ്രീതിക്കായി ഇവിടെ സർപ്പബലി, നൂറും പാലും തുടങ്ങിയ വഴിപാടുകളും നടത്താറുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള പ്രത്യേക രീതിയിൽ നിർമ്മിച്ച ക്ഷേത്രക്കുളവും വളരെ പ്രസിദ്ധമാണ്. ഇവിടെ എത്തുന്ന തീർത്ഥാടകരുടെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് ഈ കുളം. ധനുമാസം 5-ാം തീയതി മുതൽ 12-ാം തീയതി വരെയാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം കൊണ്ടാടപ്പെടുന്നത്. കൂടാതെ തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠിയും വിശേഷമാണ്. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഇപ്പോൾ ഈ മഹാക്ഷേത്രം.
വനവാസകാലത്ത് രാവണൻ സീതയെ അപഹരിച്ചപ്പോൾ ശ്രീരാമൻ ഇവിടെ എത്താനിടയായി. ക്ഷേത്രം ദർശിച്ച ശ്രീരാമന് ഇവിടെ സുബ്രഹ്മണ്യ സാന്നിധ്യം അനുഭവപ്പെടുകയും ആ ചരിത്രം കൂടെയുണ്ടായിരുന്ന ഹനുമാനോടും ലക്ഷ്മണനോടും പറയുകയും ചെയ്തു. ഒരിക്കൽ ബാലസുബ്രഹ്മണ്യൻ ബ്രഹ്മാവിനോട് ഓംകാരത്തിന്റെ പൊരുൾ ചോദിച്ചു. എന്നാൽ ബ്രഹ്മാവിനു അതിന്റെ അർത്ഥം യഥാവിധി പറഞ്ഞു കൊടുക്കാൻ സാധിച്ചില്ല. ഇതിൽ ദേഷ്യം വന്ന subrahmanyan ബ്രഹ്മാവിനെ തടവിലിടാൻ തന്റെ സേനാനിയായ വീരബാഹുവിനോട് പറഞ്ഞു. പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മാവ് തടവിലായത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടി നിലയ്ക്കാൻ കാരണമായി. പിന്നീട് പരമേശ്വരന്റെ നിർദ്ദേശപ്രകാരം ബ്രഹ്മാവിനെ subrahmanyan മോചിപ്പിച്ചു. ബ്രഹ്മാവിന്റെ തടവിലാക്കിയതിന്റെ പശ്ചാത്തലമായി അയ്യപ്പൻകാവിലെ പൊട്ടക്കിണറ്റിൽ സർപ്പരൂപത്തിൽ ഏകാന്തവാസം നയിക്കുകയായിരുന്നു subrahmanyan. വെയിലും മഴയും കൊള്ളാതെ സർപ്പങ്ങൾ തന്നെ കിണറിനു മുകളിൽ ഫണം കുടയാക്കി പിടിച്ചു അദ്ദേഹത്തെ കാത്തുപോന്നു. ശ്രീരാമൻ ഹനുമാനോടും ലക്ഷ്മണനോടുമൊത്ത് ഇവിടെ എത്തിയപ്പോൾ തന്നെ സുബ്രഹ്മണ്യന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു. ഇവിടെ സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിക്കണമെന്നും തീരുമാനിച്ച രാമൻ അയ്യപ്പനോട് അനുവാദം ചോദിച്ചു. താനിരിക്കുന്ന പ്രധാന ശ്രീകോവിൽ സുബ്രഹ്മണ്യ പ്രതിഷ്ഠയ്ക്ക് തരാമെന്നും ആ ശ്രീകോവിലിന് തെക്കുഭാഗത്തായി തനിക്ക് സ്ഥാനം നൽകിയാൽ മതിയെന്നും അയ്യപ്പൻ ശ്രീരാമനോട് പറഞ്ഞു. തുടർന്ന് പ്രതിഷ്ഠ നടത്താനുള്ള ശില കൊണ്ടുവരാൻ രാമൻ ഹനുമാനെ പറഞ്ഞുവിട്ടു. മുഹൂർത്തമായിട്ടും ഹനുമാൻ തിരിച്ചെത്താതെയായപ്പോൾ ശ്രീരാമൻ തന്റെ കയ്യിലുള്ള പെരുവള ഊരിയെടുത്ത് വിഗ്രഹമായി പ്രതിഷ്ഠിച്ചു. അപ്പോഴേക്കും ശിലയുമായി ഹനുമാൻ എത്തിച്ചേർന്നു. വള തിരിച്ചെടുത്ത് ശില പ്രതിഷ്ഠിക്കുവാൻ ഹനുമാൻ ശ്രമിച്ചു. പക്ഷേ ഹനുമാന് വരെ പൊക്കാനാവാത്ത വിധത്തിൽ വളയുടെ ഭാരം വർദ്ധിച്ചു. മാത്രവുമല്ല, ഒരു സർപ്പം എവിടെ നിന്നോ ഇഴഞ്ഞു വന്ന് വളയ്ക്ക് മുകളിലിരുന്ന് ഫണം വിടർത്തി ആടാൻ തുടങ്ങി. സുബ്രഹ്മണ്യസ്വാമിയാണ് സർപ്പത്തിന്റെ രൂപത്തിൽ വന്നതെന്ന് മനസ്സിലാക്കിയ രാമൻ പ്രതിഷ്ഠ കഴിഞ്ഞു എന്ന് അറിയിച്ചു. അങ്ങനെ രാമൻ പെരുവള ഊരി പ്രതിഷ്ഠിച്ച സ്ഥലം പെരുവളശ്ശേരി എന്നറിയപ്പെടാൻ തുടങ്ങി. കാലക്രമേണ ഇവിടം പെരളശ്ശേരിയായി മാറി. ഹനുമാനാകട്ടെ താൻ കൊണ്ടുവന്ന ശില അവിടെ അടുത്തു തന്നെ മറ്റൊരു ക്ഷേത്രം പണിത് അവിടെ പ്രതിഷ്ഠിച്ചു. മർക്കാടനായ ഹനുമാൻ പ്രതിഷ്ഠിച്ച സ്ഥലമായതിനാൽ മർക്കാടശ്ശേരി എന്നവിടം അറിയപ്പെട്ടു. കാലാന്തരത്തിൽ അത് ലോപിച്ച് മക്രേരി എന്നറിയപ്പെട്ടു. ഇന്നും peralessery ദർശനം പൂർത്തിയാക്കണമെങ്കിൽ മക്രേരി അമ്പലത്തിലും കൂടി ദർശനം നടത്തണമെന്നാണ് പറയുക. രണ്ടമ്പലങ്ങളും ഒരുമിച്ച് ദർശിക്കുന്നത് രണ്ടമ്പല ദർശനം എന്നാണ് അറിയപ്പെടുന്നത്.
പെരളശ്ശേരി ഗ്രാമത്തിന് ഒത്ത നടക്കാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 15 കിലോമീറ്ററും തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 13 കിലോമീറ്ററുമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. ക്ഷേത്രത്തിന്റെ നേരെ മുന്നിലായി വലിയൊരു ആൽമരം കാണാം. ഹൈന്ദവ വിശ്വാസപ്രകാരം പുണ്യവൃക്ഷമായ ആലിന്റെ മുകളിൽ ബ്രഹ്മാവും നടുക്ക് വിഷ്ണുവും അടിയിൽ ശിവനുമാണ് കുടികൊള്ളുന്നത്. അതായത് അരയാലിനെ ത്രിമൂർത്തി സാന്നിധ്യമുള്ള പുണ്യവൃക്ഷമായി കണക്കാക്കി വരുന്നു. ദിവസവും രാവിലെ അരയാലിനെ 7 വലം വയ്ക്കുന്നത് ഉത്തമമായി കണക്കാക്കപ്പെടുന്നുണ്ട്. പെരളശ്ശേരി ക്ഷേത്രത്തിൽ നിന്നും അല്പം കിഴക്കുമാറി ശാന്തമായി ഒഴുകുന്ന അഞ്ചരക്കണ്ടി പുഴ കാണാം. പുഴയ്ക്ക് കുറുകെയായി പണിതിരിക്കുന്ന തൂക്കുപാലം ഇവിടുത്തെ വലിയൊരു ആകർഷണമാണ്. ക്ഷേത്രത്തിന്റെ തെക്കു പടിഞ്ഞാറു ഭാഗത്തായി 75 സെന്റിൽ അസാധാരണമായ പടികളോട് കൂടിയ ഒരു കുളം കാണാം. തമിഴ്നാട്, കർണാടക, ഗുജറാത്ത്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെല്ലാം ഉള്ളതുപോലെ പടികളോട് കൂടിയ കിണറുകളുടെ രൂപത്തിലാണ് ഇവിടെ കുളം കുഴിച്ചിരിക്കുന്നത്. അയണി വയൽക്കുളം എന്നാണ് ഈ കുളം അറിയപ്പെടുന്നത്. 2021 നവീകരിച്ച കുളം ഒട്ടനവധി ചിത്രങ്ങളിലും ആൽബങ്ങളിലും വേദിയായിട്ടുണ്ട്. ഈ കുളത്തിലാണ് ഉത്സവ അവസാനം ഭഗവാന്റെ ആറാട്ടും. അരയാലിന്റെ അടുത്തുള്ള പടിക്കെട്ടുകളിലൂടെ കയറിയാൽ പടിഞ്ഞാറേ ഗോപുരത്തിന്റെ മുന്നിലെത്താം. താരതമ്യേന വളരെ ചെറിയ ഗോപുരമാണ് ഇവിടെയുള്ളത്. ഓടുമേഞ്ഞ ഈ ഗോപുരം ഇപ്പോഴത്തെ ക്ഷേത്ര പഴമയെ വിളിച്ചോതുന്ന രീതിയിൽ തന്നെയാണ് കാണപ്പെടുന്നത്. ഗോപുരത്തിനടുത്തായി ദേവസ്വം വക സ്റ്റേജും പണിതിട്ടുണ്ട്. ഇതിന് ഒരുപാട് പഴക്കമില്ല. അകത്തേക്ക് കടന്നാൽ പടിഞ്ഞാറേ നടയിൽ ആനക്കൊട്ടിൽ കാണാം. ഏകദേശം 3 ആനകളെ എഴുന്നള്ളിപ്പിക്കാൻ സൗകര്യമുള്ള ഇവിടെ വെച്ച് തന്നെയാണ് ചോറൂണും തുലാഭാരം തുടങ്ങിയ കർമ്മങ്ങളും നടത്തുന്നത്. ഇതിനകത്ത് തന്നെയാണ് ഭഗവാന്റെ വാഹനമായ മയിലിനെ ശിരസിലേറ്റുന്ന ചെമ്പ് കൊടിമരം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കൊടിമരത്തിനപ്പുറം ബലിക്കൽ പുര കാണാം. ക്ഷേത്രത്തിലെ പ്രധാന ബലിക്കല്ല് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്.
വളരെ ഉയരം കുറഞ്ഞ ബലിക്കല്ലായതിനാൽ പുറത്തുനിന്ന് നോക്കിയാൽ തന്നെ വിഗ്രഹം കാണാം. സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രധാന സേനാനിയായ സ്കന്ദസേനയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. തുലാസംക്രമം, തുലാം 10, 11 തീയതികളിൽ ധനു ഉത്സവം എന്നിവ പ്രധാന ഉത്സവങ്ങളാണ്. ധനുമാസം 5-ാം തീയതി മുതൽ 12-ാം തീയതി വരെയുള്ള peralessery ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം കൊണ്ടാടുന്നത്. പരമ്പരാഗതമായ ക്ഷേത്ര കലാരൂപങ്ങളായ തായമ്പക, ഇരട്ടത്തായമ്പക, ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ, കഥകളി എന്നിവ ഉത്സവകാലങ്ങളിൽ ക്ഷേത്രത്തിൽ അവതരിപ്പിക്കാറുണ്ട്. കൂടാതെ തുലാമാസത്തിൽ നടക്കുന്ന തുലാസംക്രമവും വിശേഷ അവസരമാണ്. ഈ ദിവസം കാവേരി നദിയിലെ ജലം ഇവിടത്തെ കുളത്തിൽ എത്തിച്ചേരുമെന്നാണ് വിശ്വാസം. നാഗപൂജയ്ക്ക് പ്രാധാന്യമുള്ള ദിവസമാണ് ആയില്യം.
ഇവിടെ സുബ്രഹ്മണ്യസ്വാമിയെ കാണാനെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാമി എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുന്നു.